ഇന്ന് Ramzan ഉം ജീവചേട്ടനുമാണ് ഈ ഒരു സെഗ്മെന്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോകുന്നത്.
നമ്മൾ ഗസ്റ്റ്.
കണ്ടുകൊണ്ടേ കണ്ടുകൊണ്ടേ.
ആ,
ഓ
അതല്ലേ പറയാൻ വരുന്നേ?
എന്താണ് കണ്ടുകൊണ്ടേ കണ്ടുകൊണ്ടേ?
ഞാൻ പറഞ്ഞു കേട്ടോ, ഇന്ന് ഗസ്റ്റ് ആണ്.
ആ, ഓക്കെ, പറ.
ഞാൻ പറഞ്ഞോളാം, എനിക്കറിയാം.
ഞാൻ ഗസ്റ്റ് ആണോ?
ആ,
ഓക്കെ,
ഗസ്റ്റായിട്ടേക്ക്.
അപ്പൊ നമ്മുടെ സെഗ്മെന്റ് കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ. ഇതിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോ നിങ്ങളിങ്ങനെ തിരിച്ചിരുത്തില്ലേ, ഇങ്ങോട്ട് നോക്കി നല്ല സുന്ദര കുട്ടന്മാരായിട്ട് ഇരിക്കുന്നില്ലേ, എന്നിട്ട് ഞാൻ നിങ്ങളെ അങ്ങോട്ട് തിരിച്ചു നിർത്തും.
യെസ്.
ആ, എനിക്ക് ഇഷ്ടമല്ല നിങ്ങളിങ്ങനെ നോക്കണേ.
ഇങ്ങോട്ടോ?
എന്നിട്ട് അത് ഞാൻ പറഞ്ഞോളാം. എന്നിട്ട് ഞാനൊരു സിറ്റുവേഷൻ പറയും.
ആ ആ
അപ്പൊ നിങ്ങൾ ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ ഫേസിലെ എക്സ്പ്രഷൻ കാണിച്ചിട്ട് അതേ എക്സ്പ്രഷനിൽ ഞാനിങ്ങനെ തിരിക്കും നിങ്ങളെ. എന്നിട്ട് നിങ്ങൾ മുഖത്തോട്ട് മുഖം നോക്കണം. ആദ്യം ആര് ചിരിക്കുന്ന അവർ തോൽക്കും.
ആ, ഓക്കെ.
സെറ്റ് ചെയ്ത് വെച്ചാലേ.
ഓ കളഞ്ഞ് കളഞ്ഞ്.
ആ, ഞാൻ ഫേഷ്യൽ എക്സ്പ്രഷൻ ട്രൈ ചെയ്താ.
അപ്പം ആദ്യത്തത് അവിടെ തന്നെ സെറ്റ് ചെയ്യാൻ പാടില്ലേ,
ആ,
സി, ഒന്നാമത് എനിക്കിതൊന്നും വരൂല എക്സ്പ്രഷനൊക്കെ ഈ
അല്ലെങ്കിൽ
എടാ, എനിക്ക് വന്നിട്ടാണോ?
സഡനായിട്ട്.
നമ്മളതൊക്കെ ചെയ്യൂലേ?
നിനക്ക് എക്സ്പ്രഷൻസ് വരുന്ന കേരള ജനത മുഴുവൻ കണ്ടു കഴിഞ്ഞു.
അല്ല, അതാണ്, അത് സിനിമ അല്ലെങ്കിൽ ഡാൻസ്. ഇങ്ങനെ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ കോപ്രായം കാണിക്കുമ്പോൾ വരൂ.
അത് നമ്മളെ ആണല്ലോ കേട്ടോ.
നോ.
അല്ല, നിങ്ങളെന്ന് പറയില്ല, നിങ്ങളെന്ന് ഉദ്ദേശിച്ച ഈ നിങ്ങൾ അതാണ് ഉദ്ദേശിച്ചത്.
എടാ കൂട്ടിനും കൂടെ ആളെ കൂട്ടണ. ഞാൻ ഇതിലെല്ലാം
സി, ഒന്നാമത് ഇവിടുന്ന് ഇങ്ങനെ തിരിഞ്ഞു വരുമ്പോ ഞാൻ കാണുന്ന മുഖം ഇതാ, മനസ്സിലായോ?
എന്നൊരു കാര്യം ഞാനിങ്ങനെ നിൽക്കാം, നീ ചേട്ടൻ നോക്കിയാ മതി.
മൊത്തം പോയി.
ഓക്കെ, ഞാൻ പിന്നെ എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ റെഡി ആയിട്ടിരിക്കുക.
എന്നാ ഞാൻ റെഡി,
അതെ, അല്ലെങ്കിൽ
എടാ, കട്ട കോമ്പറ്റീഷൻ ആയിരിക്കും ഞാൻ.
വാ.
ഓക്കെ, എന്നോട്ട്
പക്ഷെ ഞാൻ ചിരിക്കും, എനിക്കറിയാം.
ആദ്യത്തത് ഭൂലോക പുച്ഛം. അങ്ങോട്ട് തിരിയൂ, സെറ്റ് ചെയ്യൂ, മുഖം സെറ്റ് ചെയ്യൂ രണ്ടുപേരും.
ഭൂലോക എനിക്ക് കയറില്ലേ?
ഭൂലോക ജീവചേട്ടൻ എന്തിനാ എപ്പോഴുള്ള ഭാവം പോരെ?
ആ, ഞാൻ ഭൂലോക വെച്ച.
ഇട്ടാ ആ, Ramzan ന്റെ പുച്ഛം സെറ്റായോ?
ഓക്കെ, ഇന്നത്തെ എന്റെ ഷോ Sreevidya യുടെ കൂടാണ്.
എന്റെ ചെറിയ ഉച്ച
ആരാദ്യം തിരിച്ച Ramzan?
അതെന്നെ നോക്കിട്ടല്ലേ അവിടെ കണ്ടായിരുന്നാ?
ആദ്യം ആരാ ചിരിച്ച? ക്യാമറ സത്യം പറയും.
ക്യാമറ സത്യം പറയും. ആ
ചേട്ടൻ ചിരിച്ച് ഉള്ളിൽ ഒതുക്കി വെക്കും തോൽപ്പിക്കാൻ വേണ്ടിട്ട്.
ഓക്കെ. ഓ ദുഷ്ടൻ,
ഭയങ്കര ദുഷ്ടനാ.
അതെന്നറിയോ?
കുഴപ്പമില്ല.
ഇല്ല, ഞാൻ എന്റെ മനസ്സിൽ ഞാൻ ഭൂലോക പുച്ഛിട്ടോണ്ട് തിരിച്ചു വരുമ്പോ ഞാൻ എന്റെ മനസ്സിൽ ഇന്നത്തെ ഷോ ഇവളുടെ കൂടെ ആണെന്ന് മാത്രമേ ആലോചിച്ചുള്ളൂ. അത് ആലോചിച്ചപ്പോഴേ ചിരി വന്നെ.
അപ്പം നിങ്ങളുടെ ലൈഫിൽ നിന്ന് ചീന്തിയെടുത്ത, അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കടന്നു പോയിട്ടുള്ള സിറ്റുവേഷനിൽ നിന്ന് നിങ്ങളിങ്ങനെ ഓർമ്മ വിസ്മരിച്ചുകൊണ്ട് ചെയ്യണ സാധനങ്ങളായിരിക്കണം.
അതെ,
ഞാനിങ്ങനെ പറയും, ലുക്ക് ബിഫോർ I kiss. ഓ, എനിക്ക് തന്നെ എന്തോ പോലെ.
ലുക്ക് ബിഫോർ എ കിസ്.
ഓ,
ഭാഗ്യം, ഞാൻ ചിരിക്കാറാ മതി. അപ്പൊ ചിരിച്ചിട്ട് തിരിയാലോ.
ശരിക്കുള്ള
ഞാൻ ചിരിക്കണം പതിവ്.
അനുഭവത്തിൽ നിന്ന് ചീന്തെടുത്തോ?
ആ, സെറ്റായോ?
റെഡി? സെറ്റാ, ഞാൻ സെറ്റാ.
എന്റെ മുഖത്ത് നോക്കില്ല, എനിക്ക് നാണമാ.
റെഡി.
തിരിച്ചോട്ടെ?
ആ,
ഈശ്വരാ, എന്നെ കൊണ്ട് ഈ പണിയൊക്കെ ചെയ്യിക്കുന്നല്ലോ.
ഒന്ന് പോടോ. അതെ, ഇത് പണ്ടത്തെ സിനിമയിൽ അവര് കിസ് ചെയ്യണ
നിങ്ങളൊക്കെ
അത് ഞാൻ എന്റെ ലുക്ക് ബിഫോർ എ കിസ് ഇങ്ങനെ അതാണ്.
സംഭവമല്ല. ഇല്ല ഇല്ല ഇല്ല, അത് സമ്മതിക്കൂല.
എന്നാ ഞാനൊരു കാര്യം ചെയ്യാം.
എനിക്ക് അപർണ ചേച്ചിനെ വിളിച്ചു ചോദിക്കണം.
അപർണയായിട്ടുള്ള കിസ്സൊക്കെ ആലോചിക്കുന്നതിന് മുമ്പ് നടന്നു കഴിയും.
ഞാനൊരു കാര്യം പറയട്ടെ, എന്നാ
ആ
അല്ല പിന്നെ
വേറൊരു കാര്യം ചെയ്യാം. നിങ്ങൾ എന്നാ കിസ്സിലേക്ക് വന്നിട്ട് കിസ് ചെയ്യുന്ന സാധനം കൂടി ചെയ്തു, അത് ആകുമ്പോ നിങ്ങൾക്ക് ഹോൾഡ് ചെയ്ത് നിർത്തേണ്ടി വരില്ല.
ആര്
നിനക്കങ്ങനെ ചേട്ടനെ
ആ, ഓക്കെ.
ഒന്നുകൂടെ ഒന്നുകൂടെ ഒന്നുകൂടെ.
ആരെന്ന് വെച്ചപ്പോ നാണോ കൊരുന്ന്.
അല്ല, ഞങ്ങളല്ല കിസ് ചെയ്യുന്നേ.
എന്താ അതെ, ഞാനല്ലേ നടുക്ക് കാണുന്നേ.
ആ, നിനക്ക് തരുന്നതാണോ? ഓക്കെ, ഞാൻ ഒന്നുകൂടെ വരാവേ.
ഞാനും വരാം.
ഓക്കെ, ഒരു കോമ്പറ്റീഷൻ.
അതെ, എൻ്റെ കിസ് കുറച്ച് മറ്റേ ഇതാട്ടോ, സീരിയസ് കിസ്സാട്ടോ.
എന്റെ സീരിയസ് അല്ലടാ, എന്റെ വേറെ കിസിന് മുമ്പ് എപ്പോഴും ഞാൻ മറക്കും.
അല്ലേ?
ഓക്കെ, റെഡി.
ഈ
Okay, ready, 1 2 3. തിരിയേ തിരിയേ,
ഒരു മിനിറ്റ്, ഞാൻ നോക്കും.
വരൂ വരൂ, അതിലേക്ക് വാ, അതിലേക്ക് വാ. ചൂടെടുക്കണ്ടോ? AC ഉണ്ടല്ലോ.
ഇതിപ്പോ നമ്മൾ കിസ് ചെയ്യാൻ പോകുന്നത്.
ചേട്ടനാണ് ആദ്യം ചിരിച്ചത്.
അതിവിടെ കേട്ടോ.
ചേട്ടനാണ് ആദ്യം ചിരിച്ചത്.
ഓക്കെ.
ഓ ഭാഗ്യം.